Channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Dye ആണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സുകളൊക്കെ, നരച്ച ഡ്രസ്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് kadam എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ. എനിക്കിത് 2-3 കളേഴ്സിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ഇത് റെഡ് മെറൂൺ, ഇത് ബ്ലാക്ക് 17 ആണ് കേട്ടോ ഷെയ്ഡ്. ഇത് ബോട്ടിൽ ഗ്രീൻ, ഇത് ഗ്രേ. അപ്പോൾ നമുക്കിന്ന് ചെയ്യേണ്ട കളറ് ബ്ലാക്ക് ആണ്. അപ്പോൾ എൻ്റെ ഒരു ജീൻസ് നല്ല പോലെ ഒരുമാതിരി നരച്ച പോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്ലൂ ജീൻസ് ആണ്, അത് നമുക്ക് ബ്ലാക്ക് ആക്കാം. അതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു ക്ലയൻറ്റിന് വേണ്ടിയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ബ്ലാക്ക് വേണമായിരുന്നു. ക്രേപ്പും അതുപോലെ തന്നെ ജോർജറ്റും, അത് രണ്ടും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടി നമുക്ക് ബ്ലാക്ക് ആക്കാമെന്ന്. അപ്പം നമുക്ക് എങ്ങനെ എൻ്റെ പ്രൊസീജിയറിന്ന് നോക്കാം. എനിക്ക് ഇതിന് 300 സംതിങ് എത്രയോ കണ്ടാണ് ആയത്. ഞാനിവിടെ കൊടുത്തേക്കാം എത്ര ആയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഫിക്സർ 5 എണ്ണേ കിട്ടിയിട്ടുള്ളൂ. കളറും 1 2 3 4 5 എണ്ണേ ഉള്ളൂ. 5 കളറും 5 ഫിക്സറും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അതാണ്ടേ ഇത്രയും കളേഴ്സ് ഈ ബ്രാൻഡിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഷെയ്ഡും കാര്യങ്ങളും എല്ലാം കളേഴ്സും അതുപോലെ തന്നെ നമ്പേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗ്ലൗസ് ആണ്, ഗ്ലൗസും ഇതും കിട്ടിയിട്ടുണ്ട്. എനിക്ക് നമ്മുടെ ഡ്രസ്സിലൊന്നും കളറ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇതവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഗ്ലൗസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നോക്കാം.
ആദ്യം തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചരുവം എടുക്കുക. നമുക്ക് ആ തുണി മുങ്ങാൻ പറ്റുന്ന അത്രയും വലിപ്പം വേണം. പിന്നെ എൻ്റെ പാക്കറ്റ് വെറും ചെറുതായിരുന്നു, ഒരു ചെറിയ സൈസിലാണ് നമുക്ക് ബ്ലാക്ക് കളർ വന്നിരിക്കുന്നത്. അത് ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും നമുക്കൊരു രണ്ടോ മൂന്നോ വേണം. എനിക്ക് കുറച്ച് തുണികളുള്ളത് കൊണ്ട് രണ്ടോ മൂന്നോ കവറെങ്കിലും വേണമായിരുന്നു. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇങ്ങനെ നമ്മൾ വെള്ളം വെച്ചു തീ കത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കളറ് ഇതിനകത്തിടണം. അപ്പോൾ എനിക്കിതാ ഈ ഒരു ചെറിയ പാക്കറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും നല്ല കളറാവണമെന്നുണ്ടെങ്കിൽ ഒരു 2 പാക്കറ്റും കൂടി അത്യാവശ്യമാണ്, ഇത്രയും വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ. നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് പല പല കളേഴ്സാണ് കിട്ടിയത് ചെറിയ പാക്കറ്റ് വീതം. ഞാൻ വിചാരിച്ചത് അത്യാവശ്യം വലിയ പാക്കറ്റ് ആയിരിക്കുമെന്നായിരുന്നു. അപ്പം അതിനുശേഷം നമ്മൾ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പം അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇന്ന മെറ്റീരിയലിന് വിനാഗിരി അല്ലെന്നുണ്ടെങ്കിൽ ഉപ്പ് അങ്ങനെ എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ജോർജറ്റ് ആയതുകൊണ്ട് നമ്മൾ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് ഈ തുണികളെല്ലാം കൂടി നമ്മളൊന്ന് നനയ്ക്കണം. നനച്ചിട്ടേ നമ്മൾ ഈ ചരുവത്തിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ ചൂടുവെള്ളത്തിൽ. അപ്പം നനച്ചാലേ നമുക്ക് മൊത്തത്തിൽ കളറ് നല്ല രീതിയിൽ പിടിക്കത്തുള്ളൂ.
അതുപോലെ നമുക്ക് ഈ പാക്കറ്റിനകത്ത് വെറും 5 ഗ്രാമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് സക്സസ് ആവുമോ എന്നുള്ള കാര്യത്തിൽ നല്ല ഡൗട്ടാണ്. ഇവർ പ്രത്യേകം പറയുന്നുണ്ട് പിള്ളേരെ ഇതിൻ്റെ അടുത്തേക്ക് പോലും കൊണ്ടുവരരുത്, പിള്ളേരെ ഇതെടുക്കാനോ ഒന്നും പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഈ കളറ് നമ്മുടെ കണ്ണിലോ എങ്ങാനും പറ്റുവാണെന്നുണ്ടെങ്കിൽ, ഇത് ഇടുന്ന ടൈമിൽ കണ്ണിലെങ്ങാനും പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ മുഖം കഴുകണം. അതുപോലെ തന്നെ അല്ലെന്നുണ്ടെങ്കിൽ പാല് കണ്ണിലൊഴിക്കണം. എന്നിട്ടും ഇറിറ്റേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടറിനെ കാണണമെന്നാണ് ഇവർ ഇതിനകത്ത് എഴുതിയേക്കുന്നത്. നമ്മളിതിനകത്ത് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല രീതിയിൽ തിളയ്ക്കണം. ഞാനങ്ങനെ ഇങ്ങനെ അടുപ്പത്തൊന്നും ഇതുവരെ കത്തിച്ചിട്ടില്ലായിരുന്നു തീയൊന്നും. പിന്നെ ഇത് ഒരുപാട് തുണി ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ അടുപ്പ് കത്തിച്ച് നമ്മൾ ചരുവം വെച്ചത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസിൽ വെക്കാം. ഇത്രയും വലിയ ചരുവമായതുകൊണ്ട് ഇവിടുത്തെ ഗ്യാസ് സ്റ്റൗവിൽ നമുക്ക് വെക്കാൻ പറ്റത്തില്ല. അമ്മ എന്നെ ഓടിക്കും സത്യം പറഞ്ഞാൽ. അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ തിളച്ചതിന് ശേഷമാണ് തുണി ഇതിനകത്ത് മുക്കുന്നത്. തുണി മുക്കുമ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, തുണി നനച്ചിട്ടേ മുക്കാവുള്ളൂ. പുകയെല്ലാം കൊണ്ട് എൻ്റെ കണ്ണ് നന്നായിട്ട് എരിയുന്നുണ്ട് ഗൈസ്. അപ്പോൾ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരുന്നുണ്ട്, അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട.
അതിൻ്റെ ആവിയൊന്നും തട്ടിയിട്ടല്ല കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്, ഈ പുക തട്ടിയിട്ടാണ്. അടുപ്പ് കത്തിച്ചിട്ട് ശീലമില്ലാത്തതുകൊണ്ട് പുക തട്ടിയിട്ടാണ് കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത്. അത് തിളച്ചതിന് ശേഷം നമ്മളത് ഇട്ട് കൊടുക്കുക. ഞാനപ്പോൾ ഇതിനകത്ത് എഴുതിയേക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുമായിരുന്നു കേട്ടോ. വെള്ളം തിളയ്ക്കാൻ ഒരുപാട് ടൈം എടുത്തു. അതിനുശേഷം ഞാനിത് മുക്കി കൊടുക്കുവാണ്. നല്ല ചൂട് വെള്ളത്തിൽ വേണം നമ്മൾ ഇത് മുക്കി കൊടുക്കാൻ. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ജോർജറ്റ് ഡാർക്ക് ബ്ലൂ കളറാണ്. അത് നമുക്ക് ബ്ലാക്ക് ആവുമോയെന്ന് അറിയത്തില്ല, കാരണം അത് ഏത് ടൈപ്പ് ജോർജറ്റാണെന്ന് എനിക്കറിയില്ല. വാങ്ങിയ ടൈമിൽ നമ്മൾ ശ്രദ്ധിച്ചില്ല, ജോർജറ്റ് ഫോക്സ് ജോർജറ്റ് ആണോ ഏത് ടൈപ്പാണെന്ന് അറിയില്ല. എന്തുവാണേലും നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് മുക്കി വെച്ചിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിനകത്തുനിന്ന് എടുക്കുമ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഈ കമ്പ് വെച്ച് തന്നെ പൊക്കിയെടുക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നോർമൽ വാട്ടർ എടുത്തിട്ട് ഫിക്സർ അതിനകത്ത് ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ തന്നെ നമ്മൾ ആ തുണിയെടുത്ത് ഈ നോർമൽ വാട്ടറിനകത്ത് മുക്കണം. അപ്പോൾ നമ്മളിത് ആദ്യം ഇട്ട് കൊടുത്ത ജീൻസാണ് കേട്ടോ. ഒരു ഗ്രേ കളർ ജീൻസായിരുന്നു. ഇത് നല്ല രീതിക്ക് ബ്ലാക്കായി വന്നിട്ടുണ്ട്. അതിനുശേഷം നിങ്ങളിത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് ഇത് വിരിച്ചിടരുത്. ഷെയ്ഡായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വിരിച്ചിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ജോർജറ്റിനകത്ത് കളറ് പിടിച്ചിട്ടില്ല. അത് ഡയബിൾ ജോർജറ്റ് അല്ല, അതുകൊണ്ടാണ് അതിനകത്ത് കളറ് പിടിക്കാത്തത്. അപ്പം ജീൻസിനകത്ത് നല്ല രീതിയിൽ കളറ് പിടിച്ചിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.